ഹേ ഗൈസ്, എത്ര നാളായി. ഓ കാരണം എന്താണെന്ന് വെച്ചാൽ assignment, seminar, project, report, I V, internal exam, oh full ബിസിയായിരുന്നു. ഇപ്പോഴും ബിസിയാ, എങ്കിലും ചാനൽ ഡൗണാ. സോ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് വെച്ചാൽ how to become a pro player in Free Fire. അത് പറയാൻ ഞാൻ ആളല്ല. സോ നമ്മൾ കുറേ സെർച്ച് ചെയ്തു, എന്നിട്ട് കുറേ വീഡിയോസൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ അനലൈസ് ചെയ്ത് അതിനകത്തുള്ള ടിപ്സൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പ്രോ ആകാൻ പറ്റുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ എങ്ങനെയാ തുടങ്ങുമല്ലേ? Welcome back to our channel Strike Gaming. First തന്നെ നമ്മൾ നോക്കിയത് ഹെഡ് ഷോട്ട് അടിക്കുന്നതിനെ പറ്റിയാണ്. ലോങ് റേഞ്ചിലും മിഡ് റേഞ്ചിലും ഷോർട്ട് റേഞ്ചിലും ഒക്കെ ഹെഡ് ഷോട്ട് അടിക്കാൻ പല സ്ഥലത്താണ് നമ്മൾ എയിം വെക്കണമെന്നൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മൾ കണ്ട വീഡിയോ അനുസരിച്ച് ഷോർട്ട് റേഞ്ച് ആണെങ്കിൽ ആ എയിം ഏറ്റവും താഴെ വെച്ചിട്ട് വേണം മേളിലോട്ട് ഡ്രാഗ് ചെയ്യാൻ. അത് വെച്ച് നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഫസ്റ്റ് ഒന്നും ശരിയായില്ലെങ്കിലും അത് ഒരു പ്രാവശ്യം ശരിയായി. ഞാൻ തന്നെ അങ്ങ് ഷോക്കായി, ഏ അപ്പോൾ ഇത് ശരിക്കും നടക്കുന്ന സംഭവമാണോ എന്നൊക്കെ തോന്നിപ്പോയി. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത് മിഡ് റേഞ്ചാണ്. മിഡ് റേഞ്ചിലാണെങ്കിൽ ആ ബോഡിയുടെ ലെഗിൻ്റെ ഭാഗത്താണ് നമ്മൾ എയിം ചെയ്യേണ്ടത്. എന്നിട്ട് മേളിലോട്ട് ഡ്രാഗ് ചെയ്യുമ്പോഴത്തേക്ക് ഹെഡ് കയറുമെന്നായിരുന്നു. നമ്മളത് ട്രൈ ചെയ്ത് നോക്കി, അതും ഫസ്റ്റ് ഒന്നും ശരിയായെങ്കിലും പിന്നെ ശരിയായി. അപ്പം ഞാൻ വിചാരിച്ചേ ഈ ശരിക്കും നടക്കുന്ന ട്രിക്കാണോ? ഓ ഈ ട്രിക്കല്ല, ടിപ്പ്. ഓക്കെ, ശരിക്കും അങ്ങനെ ആണോ എന്ന് ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ ലോങ് റേഞ്ച് എന്ന് വെച്ചാൽ ബോഡിയിൽ എയിം ചെയ്തിട്ട് മേളിലോട്ട് ഡ്രാഗ് ചെയ്യുന്നതായിരുന്നു. അത് പക്ഷേ ഞാൻ കുറേ പ്രാവശ്യം ചെയ്തിട്ടും ചെയ്തിട്ടും ഒന്നും ശരിയാകുന്നില്ലായിരുന്നു. എന്തായാലും മിഡ് റേഞ്ച് ശരിയായി, ലോങ് റേഞ്ച് ശരിയായി. എന്നാൽ നമുക്ക് ട്രെയിനിങ് ഗ്രൗണ്ടിൽ ചെന്നിട്ടൊരു കലക്ക് കലക്കാന്ന് വിചാരിച്ച് ഞാൻ ചെന്നു. ബട്ട് ട്രെയിനിങ് ഗ്രൗണ്ട് ഒരു ബാറ്റിൽ ഗ്രൗണ്ട് ആയതുപോലെയായിരുന്നു അവിടെ ചെന്നപ്പോൾ. ഒരു ഒരടി പോലും എനിക്ക് ആരെയും അടിക്കാൻ പോലും പറ്റില്ല. ഹെഡ്ഷോട്ട് വിട്ട് അടിക്കാൻ പോലും പറ്റില്ല. അതല്ലെങ്കിലും അങ്ങനല്ലേ വരത്തുള്ളൂ. ഒരാൾക്കൊരിക്കലും ഒരു ഓവർനൈറ്റ് കൊണ്ടിട്ട് പ്രോ ആവാനൊന്നും പറ്റത്തില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യണം. ആ വീഡിയോ തന്നെ പറയുന്നുണ്ട് വൺ വീക്ക് നിങ്ങളിങ്ങനെ ട്രെയിൻ ചെയ്താലേ പറ്റത്തുള്ളൂ എന്ന്. സോ ട്രെയിൻ ചെയ്യണം, അപ്പോഴത്തേക്ക് പറ്റുമായിരിക്കും. എന്തായാലും ഷോർട്ട് റേഞ്ച് മിഡ് റേഞ്ച് പറ്റിയായിരുന്നു. അപ്പം ഈ ടിപ്പ് സെറ്റാവും, എനിക്ക് സെറ്റായി, സോ സെറ്റാവുമായിരിക്കും. പിന്നെ പ്രോ ആവാനുള്ളൊരു ട്രിക്ക് പറയുന്നത് ഗൺ സ്കിൻ എല്ലാം അൺഎക്യൂപ്പ് ആക്കാനാണ്. അങ്ങനെ ആക്കുവാണെങ്കിൽ കളി ഡൗൺ ആവും, എങ്കിലും അത് നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ തന്നെയായിരിക്കും സഹായിക്കുന്നത്. പിന്നെ പറയുന്നത് ക്യാരക്ടർ കോമ്പിനേഷൻ ആണ്. പക്ഷേ അത് ഓരോ ആൾക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടർ സ്കില്ലായിരിക്കും. എനിക്ക് തന്നെ സി എസിൽ ഓറിയോൺ ക്യാരക്ടറിൻ്റെയും പിന്നെ വി ആറിൽ വൂക്കോങ്ങിൻ്റെ സ്കില്ലുമാണ്. അത് എനിക്ക് കുറച്ചും കൂടെ ആപ്റ്റ് ആയിട്ടുള്ളത് അതാണ്, because ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന അതാണ്. നമ്മളെല്ലാ സ്കില്ലും യൂസ് ചെയ്യണം, പക്ഷേ ഒരു കോട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമെന്ന് അറിയത്തില്ല, ആയിരം മുറകൾ അഭ്യസിച്ചതിനേക്കാളും ഒരു മുറ ആയിരം തവണ അഭ്യസിച്ചതാണ് എന്നൊക്കെ പറഞ്ഞൊരു കോട്ടില്ല. അപ്പം അതിനെക്കുറിച്ച് എനിക്കും വലുതായിട്ട് അറിയത്തില്ല. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ, അപ്പം അതുപോലത്തെ ബെസ്റ്റ് കോമ്പിനേഷൻ വെച്ചിട്ട്, ക്യാരക്ടർ കോമ്പിനേഷൻ വെച്ചിട്ട് കളിക്കുക എന്നുള്ളതാണ്. പിന്നെ മനസ്സിലാക്കേണ്ടത് ഞാൻ പറയുന്നതല്ല, അനാലിസിസ് ഒക്കെ ചെയ്ത് വേറെ വീഡിയോ ഒക്കെ കണ്ട് ഒക്കെ പറയുന്നതാണ്. ചുരുക്കി പറഞ്ഞ കോപ്പി അടിച്ച് പറയുന്നതാണ്. ഓക്കെ, ഞാൻ ബാറ്റിൽ റോയൽ പോയി, കാരണം ബാറ്റിൽ റോയൽ ബേസ് ചെയ്തും കുറച്ച് ടിപ്പൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം ലാൻഡ് ചെയ്യാന്നുള്ളതാണ്. എത്രയും വേഗം ലാൻഡ് ചെയ്യുന്നോ അത്രയും പെട്ടെന്ന് നമുക്ക് ഗണ്ണ് കിട്ടും. എത്രയും പെട്ടെന്ന് ഗണ്ണ് കിട്ടുന്നോ അതുപോലെ നമുക്ക് എനിമീനെ അടിച്ചിടാൻ പറ്റും. എനിക്കാണെങ്കിൽ ഫസ്റ്റ് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പം ഗണ്ണൊക്കെ കിട്ടി, എനിമീനെ അടിച്ചിട്ടു, അതും ഹെഡ് ഷോട്ട് അടിച്ചിട്ടു എന്നൊക്കെ കണ്ടു. ഓ my God. പിന്നെയാണ് മനസ്സിലായത് അതെല്ലാം ബോട്ടുകളായിരുന്നെന്ന്. പിന്നെ ബോട്ടിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കൊരു കഥയാണ് ഓർമ്മ വരുന്നത്. ആണെങ്കിൽ ഈ സ്ഥലം നിങ്ങൾക്ക് സ്കിപ്പ് അടിക്കാം. ഓക്കെ, കഥ പറയാം. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം, ആ സമയത്ത് ഞങ്ങളുടെ ക്ലാസ്സിലാണെങ്കിൽ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ Free Fire, PUBG, Free Fire PUBG അങ്ങനത്തെ ഒരു എന്നാ കമ്പാരിസൺ ഒക്കെ നടത്തുന്ന സമയമായിരുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർ വന്ന് എന്നോട് ചോദിച്ചു, നീ ഏതാ ഫ്രീ ഫയർ ഫാനോ പബ്ജി ഫാനോ? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഗെയിമൊന്നും കളിക്കില്ല, ഞാൻ നന്മമരം. പറഞ്ഞു, നീ ഫ്രീ ഫയർ ട്രൈ ചെയ്ത് നോക്ക്, നല്ല ഗെയിമാണ്, പൊളിയാ. അപ്പം ഫ്രണ്ട് പറഞ്ഞല്ലേ ചെയ്യാതിരിക്കാൻ പറ്റും. ഞാൻ നേരെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയുടെ ഫോൺ എടുത്തിട്ട് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്യാൻ നോക്കി. പക്ഷേ അതിനകത്ത് സ്റ്റോറേജ് ഇല്ല, അതുകൊണ്ട് തന്നെ ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്തില്ല. വേറെ ഏതോ ഒരു ഗെയിം, എനിക്കറിയത്തില്ല, ഏതോ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്തു. പിറ്റേ ദിവസം സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പം അവൾ ചോദിച്ച് ഫ്രീ ഫയർ ഡൗൺലോഡ് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞ് ഡൗൺലോഡ് ചെയ്തു. അപ്പോൾ അവൾ ചോദിച്ച് എങ്ങനെയുണ്ട്? അപ്പം ഞാൻ പറഞ്ഞ് അത് ഭയങ്കര പാടാ കളിക്കാൻ, എല്ലാവരും വെടിവെച്ച് അടിച്ചിട്ടെന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, ആ ഫസ്റ്റ് അങ്ങനെയൊക്കെയാ, പിന്നെ പിന്നെ പ്രോ ആവും, ശരിയാവുന്നു. പിന്നെ ഞാൻ ശരിക്കും ഫ്രീ ഫയർ ഡൗൺലോഡ് ആക്കി കളിക്കുന്നത് ഒമ്പതാം ക്ലാസ് ഒക്കെ ആയ സമയത്താണ്. പക്ഷേ രണ്ടാമത്തെ കളിയിൽ ഞാൻ ബൂയി അടിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു, ഓഹ് രണ്ടാമത്തെ കളിയിൽ ബൂയി അടിച്ച് ഞാൻ പ്രോ തന്നെ എന്നൊക്കെ വിചാരിച്ച് പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് മനസ്സിലായത് അതെല്ലാം ബോട്ടുകളായിരുന്നെന്ന്. അപ്പം ബോട്ടെന്നെപ്പോൾ പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വരുന്നത് ഇതാണ്, ഞാൻ ഫസ്റ്റ് കളിച്ച് ബോട്ടുകൾ അടിച്ചിട്ടിട്ട് പ്രോ ആന്ന് എങ്കിലും വിചാരിച്ച് നടന്നൊരു സമയം. പിന്നെ നമ്മൾ അടിച്ചിട്ടിട്ട് നമ്മൾ ഈ എനിമിയുടെ ലൂട്ടൊക്കെ എടുക്കാൻ പോകുമല്ലോ. ലൂട്ടൊക്കെ എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമുണ്ട്. നമ്മളിങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി വേണം എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളെ അടിച്ചിടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ കറങ്ങി കറങ്ങി എടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഹെഡിൽ അവർക്ക് എയിം ചെയ്യാൻ പറ്റത്തില്ല, ബോഡിയിലേ എയിം ചെയ്യത്തുള്ളൂ. സോ പെട്ടെന്ന് നമുക്ക് ഗ്ലൂ വാളിട്ട് കവറാക്കി അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കാം. അതാണ് മറ്റൊരു ടിപ്പ്. എനിമീനെ നമ്മൾ അടിക്കാൻ നോക്കിയെന്ന് വിചാരിക്കുക, അവൻ ഓടിപ്പോയെന്ന് വിചാരിക്കുക, അവൻ്റെ പുറകെ ചെല്ലാൻ നോക്കണ്ട, ചിലപ്പം അതൊരു ട്രാപ്പ് ആവാം. സോ ആരെയും ഫോളോ ചെയ്യണ്ട. ആ ഫോളോൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഗൈസ്, നമുക്കൊരു ഇൻസ്റ്റഗ്രാം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. സ്ട്രൈക്ക് പറ്റി നോക്കി അടിച്ച് നോക്കിയാൽ കിട്ടും. എല്ലാവരും അവിടെ ഫോളോ അടിക്കും ഗൈസ്. ഇവിടെ അതിന് Subscribe അടിച്ചു, അല്ല അവിടെ ഫോളോ അടിക്കും. ഇവിടെ Subscribe അടിച്ചില്ലെങ്കിൽ ആദ്യം അത് ചെയ്യും, അത് കഴിഞ്ഞിട്ട് അവിടെ ഫോളോ.
വിൻഡോയിൽ നിന്ന് ജമ്പ് ചെയ്യുന്നതാണ്. നമ്മൾ വിൻഡോയിൽ നിന്ന് ജമ്പ് ചെയ്തിട്ട് ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ താഴെ ചെന്ന് ഇരുന്നിട്ടല്ലേ നമ്മൾ എന്നേക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് സമയം പോവല്ലോ. അപ്പത്തേക്ക് എനിമീനെ നമ്മ എനിമിക്ക് നമ്മൾ അടിച്ചിടാം. പക്ഷേ വിൻഡോയിൽ നിന്ന് ജമ്പ് ചെയ്യുന്നതിന് പകരം കുറച്ചൊന്ന് ദൂരെ നിന്ന് ചാടുവാണെങ്കിൽ നമുക്ക് ഫയർ ചെയ്തുകൊണ്ട് താഴെ ഇറങ്ങാൻ പറ്റും. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതും നല്ലൊരു ടിപ്പാണ്. ഇതുപോലെ ആനിമേഷൻ്റെ വേറൊരു സംഭവമുണ്ട്. താഴെ കടക്കുമല്ലോ, കടന്നിട്ട് എന്നേക്കുമ്പം ഒരു ആനിമേഷൻ ഉണ്ട്. അത് മാറാൻ വേണ്ടി റൺ ബട്ടണും ഫയർ ബട്ടണും ഒരുമിച്ച് പിടിച്ച് നോക്കിയാൽ നമ്മൾ പടയെന്ന് പറഞ്ഞു. അതും നല്ലൊരു ടിപ്പാണ്. പിന്നത്തെ സംഭവം എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ അടിച്ചിടുമ്പോഴത്തേക്ക് ഓപ്പൺ ഏരിയ നിൽക്കുവാണെങ്കിൽ ഗ്ലൂ ഇടുക, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു കവറ് പിടിച്ചിട്ട് ചെയ്യുക, അങ്ങനെ ചെയ്യണം. അതാണ് ടിപ്പിൽ പറയുന്നത്. പിന്നെ റൈറ്റ് സൈഡ് വെച്ചിട്ട് കളിക്കാൻ നോക്കുക. ലെഫ്റ്റ് സൈഡ് വെച്ച് കളിക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ എക്സ്പോസ് ആയിരിക്കും, നമ്മൾ പെട്ടെന്ന് അടിച്ചിടാൻ പറ്റും. അതും നമ്മൾ ഓപ്പൺ ഏരിയ നിൽക്കുന്നതിന് തുല്യമാണ് ലെഫ്റ്റ് സൈഡ് വെച്ചിട്ട് അടിക്കാൻ നോക്കുകയാണെങ്കിൽ. അതിനേക്കാളും നല്ലത് റൈറ്റ് സൈഡ് വെച്ചിട്ട് അടിക്കുന്നതാണ്. അതാകുമ്പോൾ നമ്മൾ അത്ര എക്സ്പോസ് അല്ല. സോ അതും നല്ലൊരു ടിപ്പല്ലേ. നമ്മൾ ബാറ്റിൽ റോയൽ കളിച്ച് അവസാനം എത്തി മൂന്ന് പേരെങ്ങാണ്ടായി. പക്ഷേ ഞാൻ തോറ്റുപോയി ഗൈസ്. അല്ലെങ്കിൽ അങ്ങനൊക്കെയല്ലേ വരൂ, നമ്മൾ തോറ്റു പോവും. പക്ഷേ ഓരോ പരാജയവും ഓരോ അറിവുകളാണ്. ഓ, ആരാ ഈ പറയുന്നത്? ഞാനിങ്ങനൊക്കെ പറയുമ്പോഴും റിയൽ ലൈഫിൽ ആപ്ലിക്കബിൾ ചെയ്യുമെന്നൊക്കെ ചോദിച്ചാൽ ഇല്ല. ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കുന്ന പോലെ പോലും ആൾക്കാരോട് സംസാരിക്കാറില്ല. ഇത്രയും ടിപ്പുകളല്ല, ഒരുപാട് ടിപ്പുകളുണ്ട്. അതിലെനിക്ക് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടിപ്പുകളാണ് നിങ്ങളോട് പങ്കുവെച്ചത്. ഈ ടിപ്പൊക്കെ ചെയ്താൽ പ്രോ ആവാൻ പറ്റും. എല്ലാവർക്കും അറിയാമല്ലോ, മേലോട്ട് ഡ്രാഗ് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഹെഡ് കയറാന്ന് പറയും. പക്ഷേ ഇന്ന സ്ഥലത്ത് എയിം വരുമ്പോഴാണ് ഡ്രാഗ് ചെയ്യേണ്ടത്, അത് ഇന്ന പൊസിഷനിൽ നിൽക്കുമ്പോൾ അതെനിക്കറിയത്തില്ലായിരുന്നു. നമുക്ക് ഇങ്ങനെയൊക്കെ പ്രോ ആവാം കേസ്. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി എന്തെങ്കിലുമൊക്കെ വരാം, ഇനി എന്ന് വരുമെന്ന് എനിക്ക് പറഞ്ഞൂടാ. ശരി, ഓക്കെ, ബൈ.